രാജഭരണകാലത്ത് ഇതിനേക്കാൾ കൂടുതൽ പരിഗണനയും പിന്നെ ഒരു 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 ജീവിക്കാനുള്ള സൗകര്യവും ഉണ്ടായിരുന്നു.
മറ്റ് കമ്മ്യൂണിറ്റികൾക്കൊക്കെ എട്ട് ലക്ഷം സീലിംഗ് വന്നപ്പം നമുക്കത് ആറ് ലക്ഷമായിട്ട് കുറച്ചു.
ആ നിവേദനം ഒന്ന് വാ ഒന്ന് കൈകൊണ്ട് വാങ്ങിച്ചു നോക്കാൻ പോലുമുള്ള മര്യാദ കാണിക്കാത്ത മുഖ്യമന്ത്രിമാർ ഈ സംസ്ഥാനത്തുണ്ട്.
ഇനി വരുന്ന നാളുകളിലൊക്കെ സർക്കാർ ഉദ്യോഗങ്ങൾ കാര്യമായി ഒന്നും വർദ്ധിക്കാൻ പോകുന്നില്ല. അത് പരിമിതപ്പെട്ട് പരിമിതപ്പെട്ട് വരും.
എല്ലാം ഓരോരുത്തരും വീതം വെച്ചെടുത്തോണ്ടിരിക്കുക. അതിൻ്റെ ഒരു പങ്ക് ഞങ്ങൾക്ക് കിട്ടണ്ടേ?
കേരള വണിക വൈശ്യ സംഘത്തിൻ്റെ പ്രസിഡൻറ്റ് ശ്രീ എസ് കുട്ടപ്പൻ ചെട്ടിയാരാണ് ഇന്ന് നമ്മളോടൊപ്പം ഉള്ളത്. അങ്ങേക്ക് സ്വാഗതം. കൊല്ലത്ത് ഒരു സമ്മേളനം നടന്നു കഴിഞ്ഞല്ലോ. ഇരുപത്തിനാല് മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റികളെ ചേർത്ത് നിർത്തിക്കൊണ്ട് ഒരു സമ്മേളനം നടത്തി. ആ സമ്മേളനത്തിന് നേതൃത്വപരമായ പങ്ക് വഹിച്ചത് അങ്ങാണ്, അങ്ങയുടെ സംഘടനയുമാണ്. അപ്പോൾ ഈ അതിപിന്നോക്ക സമുദായങ്ങൾക്ക് വേണ്ടി നിലയുറപ്പിച്ചൊരു പാരമ്പര്യമാണ് വണിക വൈശ്യ സംഘത്തിനുള്ളത്. അതിൻ്റെ president Shri A C Thanu, അദ്ദേഹം അതിനുവേണ്ടി ഒരുപാട് ബുദ്ധിമുട്ടും ത്യാഗവും ഒക്കെ അനുഭവിച്ചിട്ടുള്ള ആളാണ്. അക്കാലത്ത് അദ്ദേഹത്തിനോട് പ്രവർത്തിച്ചൊരു പരിചയം, ഒരു പ്രവർത്തന പാരമ്പര്യവുമാണ് അങ്ങേക്കുള്ളത്. അപ്പോൾ കേരളത്തിലെ മോസ്റ്റ് ബാക്ക്വേർഡ് അല്ലെങ്കിൽ അതിപിന്നോക്ക സമുദായങ്ങൾ നേരിടുന്ന പ്രധാന പ്രശ്നങ്ങൾ എന്തൊക്കെയാണ്?
ഏറ്റവും ഗുരുതരമായ പ്രശ്നങ്ങളാണ് ഈ മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റീസ് എന്ന് പറയുന്ന കേരളത്തിലെ നൂറ്റി നാൽപ്പതോളം സമുദായങ്ങൾ അതിനകത്തുണ്ട്. ഒ ബി എച്ച് എന്നാണ്, അതർ ബാക്ക്വേർഡ് ഹിന്ദുസ്. കേരള സർക്കാരിൻ്റെ പിന്നോക്ക സമുദായ പട്ടിക പരിശോധിച്ചാൽ പ്രത്യേകമായി സംവരണ ശതമാനം നിശ്ചയിച്ചിട്ടുള്ള എട്ട് സമുദായങ്ങളുണ്ട്. Ezhava, Muslim, Latin Catholics, Vishwakarma, Dheevara, Nadar, converted Christian. Nadar തന്നെ ആദ്യം ഹിന്ദു നാടാരും ഇപ്പോൾ ഹിന്ദു നാടാരും ക്രിസ്ത്യൻ നാടാർക്കും പ്രത്യേകം പ്രത്യേകം സംവരണം അനുവദിച്ചു കൊടുത്തിട്ടുണ്ട്. ബാക്കി പ്രത്യേകമായി സംവരണ ശതമാനം നിശ്ചയിച്ചിട്ടില്ലാത്ത, ആദ്യം ഒ ബി എച്ച് തുടങ്ങുമ്പോൾ അൻപത്തിയാറ് സമുദായങ്ങളാണ് ഉണ്ടായിരുന്നത്. പിന്നീട് ഓരോ സമുദായങ്ങളെയും അതിനകത്ത് കൂട്ടിച്ചേർത്ത് കൂട്ടിച്ചേർത്ത് അറുപത്തിമൂന്നായി, പിന്നീട് എൺപത്തി ഒന്നായി, ഇപ്പോൾ നൂറ്റി നാൽപ്പത് സമുദായങ്ങളുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ഈ ഗവൺമെൻറ്, നമ്മുടെ ഇപ്പോൾ നിലവിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ ഗവൺമെൻറ്റിന് തിരുവനന്തപുരം ജില്ലയിലെ കുറേ നിയോജക മണ്ഡലങ്ങളിൽ ജയിച്ചു വരാൻ കഴിയാൻ വേണ്ടി നാടാർ സമുദായത്തിൽ നിന്ന് ക്രിസ്ത്യൻ മതത്തിലേക്ക് പരിവർത്തനം ചെയ്ത് നാൽപ്പത്തൊന്നോളം ക്രിസ്ത്യൻ സഭകളിൽ അംഗമായിട്ടുള്ള ജനസമൂഹങ്ങളെ മുഴുവൻ, നാടാർ ക്രിസ്ത്യൻ സമുദായങ്ങളെ മുഴുവൻ ഈ ഗ്രൂപ്പിനകത്ത് ഉൾപ്പെടുത്തി സംവരണം അട്ടിമറിച്ചു. ആദ്യം തുടങ്ങുമ്പോൾ പത്ത് ശതമാനം സംവരണം ഉണ്ടായിരുന്നു അമ്പത്തിനാല് സമുദായങ്ങൾക്ക്. പിന്നീടത് എഴുപത്തൊമ്പതിൽ മൂന്ന് ശതമാനം വിശ്വകർമ്മ സമുദായത്തിനും എൺപതിൽ രണ്ട് ശതമാനം ധീവര സമുദായത്തിനും എൺപത്തിരണ്ടിൽ രണ്ട് ശതമാനം നാടാർ സമുദായത്തിനും വേണ്ടി യാതൊരു തത്വദീക്ഷയുമില്ലാതെ ഇരുന്ന് വെട്ടിക്കുറച്ച് എൺപത്തിരണ്ട് മുതൽ ഈ നിമിഷം വരെയും ഈ സമുദായങ്ങൾക്കെല്ലാം കൂടി മൂന്ന് ശതമാനം സംവരണമാണ്. യാതൊരു ഒരാളിനു പോലും ഗുണമില്ലാത്ത, ഗുണം കിട്ടാത്ത ഒരു ആർക്കും വേണ്ടാത്ത ഒരു സംവിധാനം. പത്താമത്തെയും നാൽപ്പതാമത്തെയും തൊണ്ണൂറാമത്തെയും റൊട്ടേഷൻ അനുസരിച്ച് നിയമനങ്ങളാണ്. അതിലൊരു സമുദായത്തിന് പത്താമത്തെ നിയമനം കിട്ടിക്കഴിഞ്ഞാൽ ആ ആൾ ക്രിമി ലെയർ ആണെങ്കിൽ ആ ആളിനെ മാറ്റി വേറൊരു സമുദായത്തിന് കൊടുക്കും. അതേസമയം പ്രത്യേകമായി സംവരണ ശതമാനമുള്ള ഈ എട്ട് സമുദായങ്ങൾക്കും ക്രിമി ലെയർ ഏർപ്പെടുത്തിയതുകൊണ്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. ആദ്യത്തെ നിയമനം കിട്ടേണ്ടയാൾ ക്രിമി ലെയറുകാരാണെങ്കിൽ ആ ലിസ്റ്റിൽ തൊട്ട് താഴെയുള്ള ആ സമുദായത്തിന് കിട്ടും. ആ കണക്കനുസരിച്ച് യാതൊരു വിധത്തിലുള്ള ഏറ്റവും വലിയ കൊടും ചതിയാണ്, മന എന്തുവാ പിന്നെ അത്രമാത്രം നിഷ്ഠുരമായ സമീപനമാണ് ഗവൺമെൻറ് ഈ വിഭാഗങ്ങളോട് കാണിച്ചുകൊണ്ടിരിക്കുക. എല്ലാ തലങ്ങളിലും പരമ്പരാഗതമായി വിവിധതരം കുലത്തൊഴിൽ ചെയ്തു വന്ന സമുദായങ്ങളാണ്. ആ സമുദായങ്ങളുടെ പിന്നെ തൊഴിൽ യന്ത്രവൽക്കരണം മൂലം നഷ്ടപ്പെട്ടപ്പോൾ ആ തൊഴിൽ പുനഃസംഘടിപ്പിക്കുന്നതിന്, പുനരുദ്ധരിക്കുന്നതിന്, അവർക്ക് ജീവിത നിലവാരം ഉറപ്പുവരുത്തുന്നതിന് യാതൊരു നടപടിയും ഇന്ന് വരെ സർക്കാർ കൈക്കൊണ്ടിട്ടില്ല. അതേസമയം പ്രബല സംഘടിത സമുദായങ്ങൾക്ക്, വോട്ട് ബാങ്കുള്ള സമുദായങ്ങൾക്ക് ഈ രാജ്യത്ത് എല്ലാ വിധത്തിലുള്ള സൗകര്യങ്ങളും ഏർപ്പെടുത്തി കൊടുക്കുകയാണ്. ഭരണസ്വാധീനവും അതുപോലെ തന്നെ എല്ലാ തലങ്ങളിലും അവർക്ക് മുന്നോട്ട് പോകാനുള്ള അവസരം ഉണ്ടാകുന്നു. ഞങ്ങളെ ഏറ്റവും പിന്നെ വലിയ പിന്നെ പാതാളത്തിലേക്ക് ചവിട്ടി താഴ്ക്കുന്ന ഒരു സമീപനമാണ് സർക്കാർ സ്വീകരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തമായൊരു സമീപനം സ്വീകരിച്ചത് മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടി മാത്രമാണ്. അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായ താല്പര്യമെടുത്ത് ഈ സമൂഹങ്ങളെ ഒ ഇ സി ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. അതും ശക്തമായ വിയോജിപ്പും എതിർപ്പും ഒക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ അതിന് പോലും അദ്ദേഹത്തിന് കഴിഞ്ഞില്ല. യഥാർത്ഥത്തിൽ ഒ ഇ സി ആനുകൂല്യങ്ങൾ ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല. ഒ ഇ സി ആനുകൂല്യങ്ങൾ ലഭിക്കുന്ന ധീവര സമുദായം ഉൾപ്പെടെയുള്ള എട്ട് സമുദായങ്ങളാണ്. ഞങ്ങൾക്ക് ഒ ഇ സി തത്തുല്യമായ അവകാശങ്ങളെന്നുള്ള നിലയിൽ ആറ് ലക്ഷം രൂപയ്ക്ക് താഴെ വരുമാനമുള്ള കുടുംബങ്ങളിലെ കുട്ടികൾക്ക് ഫീസ് ആനുകൂല്യവും ലംസം ഗ്രാൻറ്റും മാത്രമാണ് ലഭിക്കുന്നത്. ഒ ഇ സി പൂർണ്ണ ഒ ഇ സിയിലുള്ള സമുദായങ്ങൾക്ക് പട്ടികജാതി പട്ടികവർഗങ്ങൾക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും ലഭിക്കും. വരുമാന പരിധി ബാധകവുമല്ല. അഞ്ച് വർഷത്തിന് മുമ്പ് ക്രിമിലെയർ പരിധി ആറ് ലക്ഷത്തിൽ നിന്ന് എട്ട് ലക്ഷം രൂപയാക്കി. പക്ഷേ ഞങ്ങളുടെ വരുമാന പരിധി ഇപ്പോഴും എട്ട് ആറ് ലക്ഷം രൂപയാണ്. വളരെ വളരെ വിഷമകരമായൊരു സാഹചര്യമാണ്. ഗവൺമെൻറ്റുമായി ബന്ധപ്പെട്ട് നിരന്തരമായി സമരങ്ങൾ നടത്തി, സർക്കാരിനെ സമീപിച്ചു, എല്ലാ വിധത്തിലും എല്ലാവരെയും കണ്ടു, കാര്യങ്ങളെല്ലാവരും ബോധ്യപ്പെടുത്തി. പക്ഷേ ഒരു വിധത്തിലുള്ള അനുകൂലമായ നടപടിയും ഒരു ഭാഗത്തുനിന്നും ഞങ്ങൾക്ക് ലഭിക്കുന്നില്ല.
വളരെ വലിയ വെല്ലുവിളിയാണ് അങ്ങയുടെ അഭിപ്രായത്തിൽ വണിക വൈശ്യ സമുദായം നേരിടുന്നത്.
തീർച്ചയായിട്ടും
അതിന്
വണിക വൈശ്യ സമുദായം മാത്രമല്ല, ഈ കൊച്ചു കൊച്ചു സമുദായങ്ങൾ, നിരവധി സമുദായങ്ങൾ, പത്മശാലിയ, വെളുത്തേടത്ത് നായർ, വിളക്കുത്തല നായർ, ഈഴവാത്തി, ചക്കാല, അങ്ങനെ പറയുന്ന ഒരു എല്ലാം എല്ലാ എല്ലാ സമുദായങ്ങളും പരമ്പരാഗത തൊഴിൽ സമൂഹങ്ങളാണ്.
കൊച്ചു കൊച്ചു സമുദായങ്ങൾ, വണിക വൈശ്യ നിര ഓക്കെ ഓക്കെ
രാജഭരണകാലത്ത് ഇതിനേക്കാൾ കൂടുതൽ പരിഗണനയും പിന്നെ ഒരു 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 ജീവിക്കാനുള്ള സൗകര്യവും ഉണ്ടായിരുന്നു. ജനാധിപത്യം വന്നപ്പോൾ അതെല്ലാം മാറി മറിഞ്ഞു. വോട്ട് ബാങ്കുള്ളവർക്ക് മാത്രം അവസരം. ഒരാൾ പോലും എം പി ആയിട്ടില്ല, എം എൽ എ ആയിട്ടില്ല, മന്ത്രിയായിട്ടില്ല, I A എസുകാരില്ല, I P എസുകാരില്ല, ഗവൺമെൻറ് സെക്രട്ടറിമാരില്ല, താലൂക്ക് അധികാരികളില്ല, പഞ്ചായത്ത് പ്രസിഡന്റന്മാരില്ല. ഇന്ന് വരെ ഒരൊറ്റയാൾ പോലും ഡോക്ടറാകാത്ത, എം ബി ബി എസ് പാസ്സാകാത്ത സമുദായങ്ങൾ ഇതിനകത്തുണ്ട്. ഒരു ഡോക്ടറാകാത്ത, ഒരു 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 കുട്ടി പോലും ഫുൾ എ പ്ലസ് വാങ്ങിയിട്ടില്ലാത്ത സമുദായങ്ങളുണ്ട്. കഴിഞ്ഞ നിയമസഭ ഈ മന്ത്രിയായിരുന്ന, പിന്നോക്കക്ഷേമ മന്ത്രിയായിരുന്ന ആദരണീയനായ രാധാകൃഷ്ണൻ നിയമസഭയിൽ ഓരോ സമുദായങ്ങളുടെയും ഉദ്യോഗസ്ഥന്മാരുടെ പട്ടിക പ്രസിദ്ധീകരിച്ചു. അങ്ങേക്കറിയാം.
അറിയാം.
ആ പട്ടിക പ്രസിദ്ധീകരിച്ച ആ പട്ടിക പരിശോധിച്ചാൽ കേരളത്തിലെ മുപ്പത്തിനാല് സമുദായങ്ങൾക്ക് ഒരൊറ്റ ആൾ വീതമാണ് ഉദ്യോഗതലങ്ങളിലെ പ്രാതിനിധ്യം. നിരവധി സമുദായങ്ങൾക്ക് ആ പ്രാതിനിധ്യമില്ല. അത് പരിശോധിക്കാൻ പോലും ആരും തയ്യാറില്ല. അങ്ങനെ ഒരു സന്നിഗ്ധാവസ്ഥയാണ് ഞങ്ങൾ നേരിടുന്നത്. ആ അതിന് പരിഹാരമുണ്ടാക്കാൻ വേണ്ടി രാഷ്ട്രീയമായ ഒരു നീക്കമല്ലാതെ വേറെ ഒരു മാർഗവുമില്ല. ഭരണതലത്തിൽ പങ്കാളിത്തമില്ലാത്തത് കൊണ്ടാണ് ഈ ഒരു അവസ്ഥ ഞങ്ങൾക്കുണ്ടാകുന്നത്. ആരുടെയെങ്കിലും കാല് പിടിച്ച് ഞങ്ങൾക്ക് ഞങ്ങളെ രക്ഷിക്കണം എന്ന് പറഞ്ഞു പോയാൽ നോക്കാൻ കാണാമെന്ന് പറയുന്നുള്ളതല്ലാതെ പരിഗണിക്കപ്പെടുന്നില്ല. സമയം ഫിക്സ് ചെയ്ത് നിവേദനം കൊടുക്കാൻ സെക്രട്ടേറിയറ്റിൽ പോയി, മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയി നാലും മൂന്നും മണിക്കൂർ കാത്തിരുന്നിട്ട് പോലും ആ നിവേദനം ഒന്ന് വാ ഒന്ന് കൈകൊണ്ട് വാങ്ങിച്ച് നോക്കാൻ പോലും ഉള്ള മര്യാദ കാണിക്കാത്ത മുഖ്യമന്ത്രിമാർ ഈ സംസ്ഥാനത്തുണ്ട്. അതാണ് ഞങ്ങൾ നേരിടുന്ന ഏറ്റവും വലിയ പ്രശ്നം.
അപ്പം അങ്ങ് സൂചിപ്പിച്ചതുപോലെ നമ്മളെ നേരിടുന്ന വലിയ പ്രശ്നങ്ങളിലൊന്ന് ഇപ്പം തന്നെ വളരെ അപൂർവമായിട്ടാണ് ഒരു നിയമനം വരുന്നത്. ആ നിയമനത്തിൽ ക്രിമിലെയറിൽ വരുന്ന ആളാണെങ്കിൽ പോയിട്ട് പിന്നെ നമ്മുടെ സമുദായത്തിൽ നിന്നൊരു റെപ്രസെൻറ്റേഷൻ ഇല്ല, വലിയൊരു വിവേചനമാണ് അവിടെ.
തീർച്ചയായിട്ടും ഇല്ല. വണിയോയിസ് വണിയോയിസിന് കിട്ടേണ്ടവനും വെളുത്തെടുത്തവർക്ക് കിട്ടിയാൽ മതി.
അപ്പോൾ അത് മറ്റൊരു പ്രശ്നം അങ്ങ് പറഞ്ഞതിനകത്ത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എനിക്ക് തോന്നിയത്, മറ്റ് കമ്മ്യൂണിറ്റികൾക്കൊക്കെ എട്ട് ലക്ഷം സീലിംഗ് വന്നപ്പം നമുക്കത് ആറ് ലക്ഷമായിട്ട് കുറച്ചു.
അല്ല സർ, അത് അതല്ല. ക്രിമി ലെയർ പരിധി ഉദ്യോഗ നിയമനങ്ങൾ എട്ട് ലക്ഷമാണ്.
എട്ട് ലക്ഷം.
ഒ ഇ സി എന്ന് പറയുന്ന വിദ്യാഭ്യാസ ആനുകൂല്യം, ഫീസ് കൊടുക്കാതെ പഠിക്കാൻ പറ്റുന്നൊരവസ്ഥ ഞങ്ങളുടെ സമുദായത്തിന് അനുവദിച്ചു തന്നു രണ്ടായിരത്തി പതിനാലിൽ ഉമ്മൻചാണ്ടി.
ഓഹോ,
അത് ധീവര സമുദായത്തിനുണ്ട്, മൺപാത്ര സമുദായത്തിനുണ്ട്. അങ്ങനെ എട്ട് സമുദായങ്ങളെ പട്ടികജാതിക്കാർക്ക് തുല്യമായ ആനുകൂല്യങ്ങൾ, അതാണ് O E C, other eligible community. പട്ടികജാതിക്കാർക്ക് തുല്യം, പട്ടികജാതി പട്ടികവർഗങ്ങൾക്ക് എന്തെല്ലാം ആനുകൂല്യങ്ങൾ വിദ്യാഭ്യാസ രംഗത്തുണ്ടോ അതെല്ലാം ഇവർക്ക് കിട്ടും. അതിലേക്ക് ഞങ്ങളെ ഉൾപ്പെടുത്താനാണ് പറഞ്ഞത്, അത് ചെയ്തിട്ടില്ല.
അത് ചെയ്തിട്ടില്ല.
അത് ഉൾപ്പെടുത്തി, പക്ഷേ ശക്തമായി ഉമ്മൻചാണ്ടിയുടെ ഗവൺമെൻറ്റിലുള്ള മന്ത്രിമാർ പോലും അതിനെ എതിർത്തു. അവസാനം അദ്ദേഹത്തിന് നിവർത്തിയില്ലാതെ തത്തുല്യമായ അവസരം, അവകാശം. അപ്പോൾ ആറ് ലക്ഷം രൂപ അന്ന് ക്രിമി ലെയർ പരിധിയായിരുന്നു. ആറ് ലക്ഷം രൂപയ്ക്ക് താഴെയുള്ളവർക്ക് മാത്രം ആനുകൂല്യം. അതും ഈ ഫീസ് ആനുകൂല്യവും ലംസം ഗ്രാൻറ്റും മാത്രം, വേറെ ഒരു ആനുകൂല്യമില്ല. അങ്ങനെ ഞങ്ങളെ ഒരു രണ്ടാം തരം പൗരന്മാരാക്കി വേറൊരു പ്രത്യേക ലിസ്റ്റുണ്ടാക്കി ഒ ഇ സിക്ക് തുല്യമായ അവസരങ്ങൾ, തത്തുല്യമായ അവസ അവകാശങ്ങളെന്ന് പറഞ്ഞിട്ട് മാറ്റി നിർത്തിയിരിക്കുക. ഒ ഇ സി ആനുകൂല്യങ്ങൾ വേറെയുണ്ട്, അവർക്കൊരു പ്രശ്നവുമില്ല.
ഇപ്പോൾ ഇവിടെ ഒരു പ്രശ്നം വെച്ചാൽ അങ്ങയുടെ സമുദായം അടക്കമുള്ള സമുദായങ്ങൾ നേരിടുന്നത് വളരെ ഗൗരവമുള്ള ചില പ്രശ്നങ്ങളാണ്. പക്ഷേ എൻ്റെ ഒരു അഭിപ്രായം അങ്ങയോട് ചോദിച്ചാൽ, ഇപ്പോൾ സർക്കാർ ഉദ്യോഗം എന്ന് പറഞ്ഞാൽ കേരളത്തിൽ ഓരോ വർഷം പരിമിതപ്പെട്ട് വരികയാണ്. വളരെ പരിമിതമായ ഉദ്യോഗങ്ങളെ വരുള്ളൂ. ഇനി വരുന്ന നാളുകളിലൊക്കെ സർക്കാർ ഉദ്യോഗങ്ങൾ കാര്യമായി ഒന്നും വർദ്ധിക്കാൻ പോകുന്നില്ല. അത് പരിമിതപ്പെട്ട് പരിമിതപ്പെട്ട് വരും. അപ്പോൾ സർക്കാർ ഉദ്യോഗങ്ങളിൽ നമുക്ക് അർഹമായി കിട്ടേണ്ടത് തീർച്ചയായിട്ടും അതിനു വേണ്ടി മുന്നോട്ട് പോകുന്നതോടൊപ്പം നമ്മുടെ സമുദായത്തിൽ, ഇപ്പോൾ നമ്മുടെ സമുദായത്തിൽ എത്ര ജനസംഖ്യയുണ്ട് നമുക്കിപ്പോൾ?
ഇതിൽ അമ്പത് ലക്ഷത്തോളം ആളുകളുണ്ട് ഈ കൊച്ചു കൊച്ചു സമുദായങ്ങളെല്ലാം. വണിക വൈശ്യന് മാത്രം പത്ത് പത്ത് ലക്ഷം.
വണികവൈശ്യത്തിന് മാത്രം പത്ത് ലക്ഷം. അപ്പോൾ പത്ത് ലക്ഷം എന്ന് പറയുന്ന കേരളത്തിലെ ജനസംഖ്യ വെച്ച് നോക്കുമ്പോൾ അതൊരു ചെറിയ സംഖ്യയല്ല. എന്ന് മാത്രമല്ല, പത്ത് ലക്ഷം ആളുകൾ വോട്ട് ചെയ്യാൻ പോയാൽ അത് ഇരുപത്തഞ്ച് ലക്ഷത്തിൻ്റെ ഗുണം ചെയ്യും. കാരണം വോട്ടിംഗ് പെർസെൻറ്റേജ് കുറയുമ്പോൾ ഈ പത്ത് ലക്ഷം ആളുകളും വോട്ട് ചെയ്യുകയാണെങ്കിൽ അതിൽ വലിയ മാറ്റം ഉണ്ടാകും.
യെസ്
അപ്പം ഇതിന് വേണ്ട ഒരു പ്രധാനപ്പെട്ട കാര്യമായിട്ട് എനിക്ക് തോന്നുന്നത് പൊളിറ്റിക്കൽ ബാർഗെയിനിങ് പവർ, പൊളിറ്റിക്കൽ ഒരു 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 വിലപേശൽ ശേഷി വർദ്ധിക്കാതെ നമുക്ക് ഏത് ഗവൺമെൻറ് ഭരിച്ചാലും നമുക്ക് അവരിൽ നിന്ന് കാര്യമായിട്ട് ആനുകൂല്യങ്ങൾ കിട്ടാനുള്ള സാധ്യത കുറവാണ്. അപ്പോൾ എൻ്റെ ചോദ്യം ഇതാണ്: ഒന്ന്, നമ്മുടെ രാഷ്ട്രീയ വിലപേശൽ ശേഷി വർദ്ധിപ്പിക്കാൻ കമ്മ്യൂണിറ്റിക്ക്, നമ്മുടെ സമുദായത്തിന് കഴിയണം. ഒപ്പം മോസ്റ്റ് ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റികൾക്കെല്ലാം കൂടി കഴിയണം. രണ്ട്, നമ്മൾ ഇത് സർക്കാർ ഉദ്യോഗത്തിൻ്റെ കാര്യം മാത്രമാണ് പറയുന്നത്. പക്ഷേ കൂടുതൽ അവസരങ്ങൾ, ഒട്ടേറെ അവസരങ്ങൾ നമ്മുടെ രാജ്യത്ത് മറ്റ് ഒരുപാട് കാര്യങ്ങളിലുണ്ട്. വ്യവസായ രംഗത്തുണ്ട്, കച്ചവട രംഗത്തുണ്ട്. പ്രത്യേകിച്ച് ഈ വണിക വൈശ്യ സംഘം എന്ന് പറയുന്നൊരു ബിസിനസ് കമ്മ്യൂണിറ്റിയാണ്, ഒരു ട്രേഡിംഗ് കമ്മ്യൂണിറ്റിയാണ്. അപ്പോൾ ട്രേഡിങ്ങിൻ്റെ കാര്യത്തിൽ വലിയ പാരമ്പര്യമുള്ള ഒരു കമ്മ്യൂണിറ്റിയാണ്, പ്രത്യേകിച്ച് അത് പഠിപ്പിക്കേണ്ട കാര്യമില്ല. അങ്ങനെ വരുമ്പോൾ ഒരു ട്രേഡിംഗ് കമ്മ്യൂണിറ്റിക്ക് ഇക്കാര്യത്തിൽ ഈ സാമ്പത്തികമായ മാറ്റങ്ങളോടെ വളരെ ഫലപ്രദമായി സംവദിക്കത്തക്ക വിധത്തിൽ കമ്മ്യൂണിറ്റിയിലെ ചെറുപ്പക്കാരെ മാറ്റിയെടുക്കുവാനുള്ള ചില പരിപാടികളല്ലേ അങ്ങയെപ്പോലുള്ള ആളുകൾക്ക് ആവിഷ്കരിക്കേണ്ടത്? അതിനല്ലേ സംഘടന നേതൃത്വം കൊടുക്കേണ്ടത്?
സാർ, അതിനകത്ത് എല്ലാ മറ്റെല്ലാ സമുദായങ്ങൾക്കും ഭരണഘടനാപരമായി ലഭിക്കേണ്ട അവകാശങ്ങൾ ഏകദേശമൊക്കെ കിട്ടി. ഞങ്ങൾക്കത് കിട്ടിയിട്ടില്ല. ഞങ്ങൾക്കത് കിട്ടട്ടെ. അവരെല്ലാം അവരുടേതായ അവസരങ്ങൾക്ക് വേണ്ടി അവർ പ്രവർത്തിക്കുകയും പണിയെടുക്കുകയും ചെയ്യുകയും അവസരങ്ങൾ ലഭിക്കുകയും ചെയ്യുന്നു. അതോടൊപ്പം തന്നെ ഭരണഘടനാപരമായി ലഭിക്കേണ്ട അവസരങ്ങളും അവകാശങ്ങളും അവർ കിട്ടുന്നുണ്ട്. ഞങ്ങളെ മാത്രം അതിൽ നിന്ന് മാറ്റി നിർത്താനുള്ളൊരു തന്ത്രമല്ലേ ഇപ്പോൾ പറഞ്ഞ സാറ് പറഞ്ഞൊരു കാര്യം. ഇത് ഞങ്ങളുടെ സമ്മേളനങ്ങളിൽ വന്ന് പല മന്ത്രിമാരും പ്രസംഗിക്കുന്ന കാര്യമാണ്. ഉദ്യോഗത്തിൻ്റെ കാര്യമൊന്നും പറയണ്ട, അതെല്ലാം തീർന്നു, ഇനിയൊന്നുമില്ല, എല്ലാം ഓരോരുത്തർ വീതം വെച്ചെടുത്തുകൊണ്ടിരിക്കുക. അതിൻ്റെ ഒരു പങ്ക് ഞങ്ങൾക്ക് കിട്ടണ്ടേ? ഇപ്പം ഞാൻ വ്യക്തമായിട്ട് പറയാം, രണ്ട് രണ്ടായിരത്തിലെ നരേന്ദ്രൻ കമ്മീഷൻ റിപ്പോർട്ടെന്ന് പറഞ്ഞിട്ട് ഒരു കമ്മീഷൻ നിയമിച്ചു. കേരളത്തിലെ ഉദ്യോഗ നിയമനങ്ങളിൽ ഏതെല്ലാം സമുദായങ്ങൾക്ക് എങ്ങനെയൊക്കെ പ്രാതിനിധ്യം കിട്ടിയിട്ടുണ്ട്, പെർസെൻറ്റേജ് അനുസരിച്ച് കിട്ടിയിട്ടുണ്ടോ എന്ന് പരിശോധിക്കാൻ. പ ഇരുപത്തഞ്ച് വർഷത്തെ കണക്കുകൾ ചോദിച്ചിട്ട് കമ്മീഷന് പി എസ് സി എന്ന് കൊടുത്തത് പത്ത് വർഷത്തെ കണക്കാണ്. ആ പത്ത് വർഷത്തെ കണക്ക് പരിശോധിച്ചപ്പോൾ പതിനെണ്ണായിരത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ഉദ്യോഗങ്ങൾ നഷ്ടപ്പെട്ടതായിട്ട് പിന്നോക്ക സമുദായങ്ങൾക്ക്, ഈഴവ സമുദായത്തിൽ ഉൾപ്പെടെ കണ്ടു. അന്ന് ഞങ്ങൾ വളരെ ശക്തമായിട്ട് പിന്നോക്ക സമുദായങ്ങളെല്ലാം കൂടെ അണിനിരത്തി സമരങ്ങൾ നടത്തി. ഉമ്മൻചാണ്ടിയുമായിട്ട് ശക്തമായ വാദപ്രതിവാദം നടത്തി. അവസാനം അതിനെ സംബന്ധിച്ചൊരു പാക്കേജ് തയ്യാറാക്കി. പതിനെണ്ണായിരത്തി ഇരുപത്തി അഞ്ഞൂറ്റി ഇരുപത്തഞ്ച് ഉദ്യോഗങ്ങൾ നഷ്ടപ്പെട്ടത് ഇനി തിരിച്ചു തരാൻ സാധിക്കത്തില്ല. അതുകൊണ്ട് ഇനി ഈ ദിവസം മുതൽ, ഉമ്മൻചാണ്ടി പറഞ്ഞ വാക്കാണ്, ഞങ്ങളുടെ ആ അന്നത്തെ എഗ്രിമെൻറ്റിനകത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ഈ നിമിഷം മുതൽ ഒരൊറ്റ സമുദായത്തിനും ഒരു പോസ്റ്റ് നഷ്ടപ്പെടത്തില്ല. അതുകൊണ്ട് ഞങ്ങൾ ഡയറക്റ്റ് റിക്രൂട്ട്മെൻറ്റ് നടത്തുമെന്ന് പറഞ്ഞു. ഓരോ വർഷവും നടത്തുന്ന പി എസ് സി നിയമനങ്ങൾ പരിശോധിച്ച് ആ ഏതെങ്കിലും ഒരു സമുദായത്തിന് സംവരണ നഷ്ടം വന്നിട്ടുണ്ടെങ്കിൽ അതിന് സ്പെഷ്യൽ റിക്രൂട്ട്മെൻറ്റ്, ഇത് നോൺ കാൻഡിഡേറ്റ് അവൈലബിൾ, സാറിനറിയാം എൻ ഡി എന്തുവാ എൻ സി എ നിയമനങ്ങൾ. അങ്ങനെ അഞ്ച് വർഷം നടത്തി. പത്ത് വർഷമായി ഈ ഗവൺമെൻറ് വന്നിട്ട് ഒരു നിയമനവും നടത്തിയിട്ടില്ല, അത് പരിശോധിച്ചിട്ടില്ല. അതൊക്കെ പരിശോധിച്ചാൽ ഞങ്ങൾക്ക് കിട്ടേണ്ടത് ഞങ്ങൾക്ക് കിട്ടണം. അത് കൂടാതെ തന്നെ ജസ്റ്റിസ് ശിവരാജൻ കമ്മീഷനോട്, പിന്നോക്ക കമ്മീഷനോട് ഗവൺമെൻറ് ഒരു സമയത്ത്, ഈ ഗവൺമെൻറ് തന്നെ, എനിക്ക് വ്യക്തമായിട്ടറിയാം, ഈ ഗവൺമെൻറ് തന്നെ ആദ്യകാലത്ത് ഓരോ സമുദായങ്ങളുടെയും റെപ്രസെൻറ്റേഷൻ പരിശോധിക്കാനായിട്ട് ചുമതലപ്പെടുത്തി, കുറേ പൈസ അനുവദിച്ചു. അദ്ദേഹം അതിനുവേണ്ടി ഒരുപാട് ശ്രമങ്ങൾ നടത്തി. ആ അതിൻ്റെ അടിസ്ഥാനത്തിൽ റിപ്പോർട്ട് തയ്യാറാക്കട്ടെ, റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കട്ടെ. മൂന്ന് ശതമാനം സംവരണം കിട്ടേണ്ട ഒ ബി എച്ചിന് ഒന്നര ശതമാനം സംവരണേ കിട്ടിയിട്ടുള്ളൂ. സത്യമായിട്ട് ഞാൻ ആ റിപ്പോർട്ട് വായിച്ചു നോക്കി, എങ്ങനെ വായിച്ചു എന്ന് സാറ് ചോദിക്കരുത്. വളരെ വ്യക്തമായിട്ട് ഞാനത് പഠിച്ചയാളാണ്. ഒന്നര ശതമാനം കിട്ടിയുള്ളൂ. എല്ലാ സമുദായങ്ങൾക്കും പതിനാലും പന്ത്രണ്ടും അഞ്ചും ആറും വീതം വീതിച്ചിട്ട് അവസാനം ബാക്കി ഉണ്ടെങ്കിൽ ഒ ബി എച്ചിന് കിട്ടും, ഇല്ലെങ്കിൽ ഇല്ല. ചോദിക്കാനും പറയാനും ആരുമില്ല. ഞങ്ങൾക്കതൊന്നും മനസ്സിലാക്കാൻ ആളില്ല. ഇത്രയും കാലം ഒരു പി എസ് സി മെമ്പർ ഉണ്ടായിട്ടില്ല. അവിടെ ഉന്നത ഉദ്യോഗ തലങ്ങളിൽ ആരും നിയമിക്കപ്പെട്ടിട്ടില്ല. ഇനി ഒരു നൂറ് വർഷം കഴിഞ്ഞാൽ ഈ സമൂഹങ്ങളിൽ ഒരു പി എസ് സി മെമ്പർ ഉണ്ടാകത്തില്ല സാർ. അതാണ് അവസ്ഥ. ഈ അവസ്ഥയിൽ ഞങ്ങൾക്ക് നീതി കിട്ടണ്ടേ
അല്ല, അതിനെ നമുക്ക് തീർച്ചയായിട്ടും നീതി കിട്ടണം. അതിന് നമുക്ക് ആ നീതി വാങ്ങിക്കാൻ ജനാധിപത്യത്തിൽ കരയുന്ന കുഞ്ഞിനെ പാലുള്ളൂ, അതിന് സംശയിക്കേണ്ട. അതിന് കൃത്യമായൊരു പ്രവർത്തന പരിപാടി ഉണ്ടെങ്കിലല്ലേ നമ്മുടെ ആവശ്യങ്ങൾ ഗവൺമെൻറ് ഗവൺമെൻറ്റിൻ്റെ ഒരു മേഴ്സിക്കൊരു ദയക്ക് കാത്തു നിൽക്കാതെ ഗവൺമെൻറ്റിൻ്റെ ഒരു പ്രഷർ, ഒരു സമ്മർദ്ദ ഗ്രൂപ്പായിട്ട് മാറാനുള്ള കർമ്മപരിപാടികൾ നമ്മൾ ആവിഷ്കരിച്ചെങ്കിൽ മാത്രമല്ലേ അങ്ങയുടെ ഈ പിന്നെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ കഴിയുള്ളൂ.
സർ? അതിനുവേണ്ടി അതിനുവേണ്ടി തൊണ്ണൂറ്റി നാല് മുതൽ ഞങ്ങൾ പരിശ്രമിക്കുന്നു. തൊണ്ണൂറ്റി നാല് മുതൽ എന്തായാലും ശരി, ഭരണത്തിലൊരു പങ്കാളിത്തം ഉണ്ടാകുക. ഈ സമ്പത്തും അധികാരവും ഉദ്യോഗവും വിദ്യാഭ്യാസവും ഭൂമിയും ഒക്കെ പങ്കുവെക്കുന്നിടത്ത് അവിടെ ഒരാളുണ്ടെങ്കിലേ അതിൻ്റെ പങ്ക് കിട്ടത്തുള്ളൂ. ഇല്ലെങ്കിൽ അവരെല്ലാം വീതിച്ചെടുത്തോണ്ട് പോകും. അങ്ങനെയാണ് നടക്കുന്നത്. ആ പങ്ക് കിട്ടുന്ന സ്ഥാനത്ത് ഞങ്ങൾക്ക് കൂടി ഒരു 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 അധികാരം ഉണ്ടാകുന്നതിന് വേണ്ടി ഞങ്ങൾ ശ്രമിച്ചു. തൊണ്ണൂറ്റി നാലിൽ ബി എൽ പി എന്ന് പറയുന്ന സംഘടന ഉണ്ടാക്കി.
എം ബി സി എഫ് എന്ന് പറയുന്ന ഈ കൊച്ചു കൊച്ചു സമുദായങ്ങളുടെ ഐക്യവേദിയും വിശ്വകർമ്മ ഐക്യവേദിയും കൂടി ചേർന്ന് സി ഡി ബി സി എന്ന് പറഞ്ഞ സംഘടന ഉണ്ടാക്കി. കോട്ടയത്ത് അതിഗംഭീരമായ സമ്മേളനം നടത്തി. മുഖ്യമന്ത്രി എ കെ ആന്റണിയെ കൊണ്ടുവന്ന് സമ്മേളനം ഉദ്ഘാടനം ചെയ്തു. അന്ന് മുഖ്യ മുഖ്യമന്ത്രി അവിടെ വെച്ച് പ്രഖ്യാപിച്ചു, നിങ്ങളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അടിയന്തരമായി ഞാൻ ഇടപെടും. അദ്ദേഹം മൂന്നാമത്തെ ദിവസം ഉമ്മൻചാണ്ടി കൺവീനറായിട്ട് ക്യാബിനറ്റ് സബ് കമ്മിറ്റി രൂപീകരിച്ചു. ആറ് പ്രാവശ്യം ആ കമ്മിറ്റിയുമായി ചർച്ച നടത്താൻ പോയ കൂട്ടത്തിലുള്ള ഒരാളാണ് എ സി താണു ഉൾപ്പെടെ, എ കെ ആചാര്യ ഉൾപ്പെടെ. അവസാനം ഉമ്മൻചാണ്ടി പറഞ്ഞത് എന്താണ്? ഇപ്പം നിങ്ങളുടെ കാര്യമൊന്നും ഞങ്ങളുടെ അജണ്ടയിലില്ല, നിങ്ങൾ വെളിയിൽ നിന്ന് ഞങ്ങളെ സപ്പോർട്ട് ചെയ്യാൻ പറ്റുമെങ്കിൽ സപ്പോർട്ട് ചെയ്യും, ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ പണി നോക്കാനാണ് അന്ന് പറഞ്ഞത്. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ എൽ ഡി എഫിനടുത്ത് പോയി. എൽ ഡി എഫിനടുത്ത് പോയത് അങ്ങനെ ഇവിടെ പോയപ്പോൾ പറഞ്ഞു എല്ലാം കേന്ദ്രവാദി നിശ്ചയിക്കുന്നത്. ഞങ്ങൾ ഡൽഹിയിൽ പോയി. സുർജിത്ത് എന്ന് പറഞ്ഞ അന്നത്തെ ആൾ ഇന്ത്യ ജനറൽ സെക്രട്ടറിയെ കണ്ടു. എഴുപത്തിനാല് പേജുള്ളൊരു പ്രബന്ധം തയ്യാറാക്കി. ഈ സമൂഹങ്ങളെ ഒന്നാകെ വിശ്വസിച്ചുകൊണ്ട് എൽ ഡി എഫിനകത്ത് ഉൾപ്പെടുത്തി ഞങ്ങളെയും കൂടി ഞങ്ങളെയും കൂടി അതിനകത്ത് ആ മുന്നണിക്കകത്ത് ഉൾപ്പെടുത്തിയാൽ കേരളം എല്ലാ കാലത്തും എൽ ഡി എഫ് ഭരിക്കുമെന്ന് ഞങ്ങളതിനകത്ത് എഴുതി വെച്ചു. അദ്ദേഹം അത് വായിച്ചിട്ട് പറഞ്ഞു നല്ല കാര്യം. എം എ ബേബിയെ വിളിച്ചു വരുത്തി ചർച്ച നടത്തി. ഞങ്ങളോട് പറഞ്ഞു കേരളത്തിൽ പോയി കേരളത്തിലെ പാർട്ടി നേതാക്കന്മാരുമായിട്ട് എം എ ബേബി ചർച്ച ചെയ്തിട്ട് മറുപടി പറയുമെന്ന് പറഞ്ഞു. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് എന്താണെന്നറിയാമോ? നിങ്ങൾ സമുദായ സംഘടനയാണ്, അതുമായി ബന്ധപ്പെട്ടു പോകാൻ ഞങ്ങൾക്ക് പറ്റത്തില്ല. അതുകൊണ്ട് ഏതെങ്കിലും തരത്തിൽ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ സമുദായ സംഘടന പിരിച്ചുവിട്ട് തൊഴിലാളി സംഘടന ഉണ്ടാക്കി കൊണ്ടുവന്നാൽ നമുക്ക് പരിശോധിക്കാം. നമുക്ക് ആകെ കിട്ടേണ്ട ഒരു പിടിവള്ളി എന്ന് പറയുന്നത് സംവരണമാണ്. തൊഴിലാളി സംഘടന ഉണ്ടാക്കി അത് കിട്ടുമോ? അപ്പോൾ അതുപോലും അട്ടിമറിക്കാനാണ് ഇവർ പറഞ്ഞതെന്ന് ഞങ്ങൾ വിശ്വസിച്ചു. അങ്ങനെ ഞങ്ങൾ സ്വതന്ത്ര സ്ഥാനാർത്ഥികളെ നിർത്തി. ഞാൻ ആറ്റിങ്ങൽ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചു ബി എൽ പി സ്ഥാനാർത്ഥിയായിട്ട്. നൂ ആയിരത്തി പതിനെട്ട് വോട്ടിന് വക്കം പുരുഷോത്തമനെ തോപ്പിച്ചു. അദ്ദേഹം ആൻഡമാൻ നിക്കോബാർ ദ്വീപിൽ നിന്ന് ലഫ്റ്റനന്റ് ഗവർണർ സ്ഥാനം രാജിവെച്ചുകൊണ്ട് എ കെ ആന്റണി ചേർത്തലയിൽ തോറ്റാൽ ഞാനാണ് മുഖ്യമന്ത്രി എന്ന് പറഞ്ഞ് പ്രസംഗിച്ച ആളാ. എങ്ങനെയിരുന്നു? കൊട്ടാരക്കര ബാലകൃഷ്ണപിള്ള തോറ്റു. പന്ത്രണ്ട് സ്ഥലത്ത് ഞങ്ങൾ തന്നു. ഉമ്മൻചാണ്ടി മാത്രമാണ് ജയിച്ചത് യു ഡി എഫിൻ്റെ. അത് കഴിഞ്ഞ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞപ്പോൾ പറഞ്ഞു, അവിടെ ഓരോരുത്തരും പറഞ്ഞു ആ ചെട്ടിയാരാണ് നമ്മളെ തോപ്പിച്ചതെന്ന്. അവസാനം എ കെ ആന്റണി വിളിപ്പിച്ചു ഈ കാര്യം ചർച്ച ചെയ്യാൻ. അവർ പറഞ്ഞു, അപ്പം ഞങ്ങളോട് ആവശ്യപ്പെട്ടു എന്താണ് നിങ്ങളുടെ പ്രധാനം? ഞങ്ങൾ പറഞ്ഞു പത്ത് ശതമാനം സംവരണം എഴുപത്തൊമ്പത് വരെ ഉണ്ടായിരുന്നു, ഞങ്ങൾക്ക് പുനഃസ്ഥാപിച്ചു തരണം. അത് പറ്റത്തില്ല, കാരണം പതിനാലും പന്ത്രണ്ടും ഒക്കെ വീതിച്ചു കൊടുത്തിരിക്കുന്നവരൊന്നും എടുക്കാൻ പറ്റുമോ? അതുകൊണ്ട് അത് പറ്റത്തില്ല. അതങ്ങ് മാറ്റി വെച്ചിട്ട് വേറെ എന്താ വേണ്ടത്? അപ്പോഴേ ഞങ്ങൾ പറഞ്ഞ് പഠിക്കാൻ ഒ ഇ സി വിദ്യാഭ്യാസ ആനുകൂല്യം, ഫീസ് കൊടുക്കാതെ പഠിക്കാൻ പറ്റണം. ധീവരസഭയ്ക്ക് അതുണ്ട് എൺപത്തിരണ്ട് മുതൽ അവർക്ക് രണ്ട് ശതമാനം സംവരണമുണ്ട്. അങ്ങനെ ആ സംവരണം കിട്ടിയതെന്ന് സാറിന് സാറ് ജനങ്ങളറിയണം. ഇന്നത് മറന്നിരിക്കുന്നു. കാസ്റ്റിംഗ് വോട്ട് മന്ത്രിസഭയുടെ കാലത്ത് സ്പീക്കറുടെ വോട്ടോടുകൂടി നിയമസഭയിൽ ഭൂരിപക്ഷം തെളിയിക്കുന്ന സമയത്ത് അമ്പലപ്പുഴ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ച ദിനകരൻ സാറിനോട് അദ്ദേഹം പറഞ്ഞു മുഖ്യമന്ത്രിയോട്, നാളെ ഞാൻ അസംബ്ലി വരത്തില്ല, വരണമെന്നുണ്ടെങ്കിൽ എൻ്റെ സമുദായത്തിന് രണ്ട് ശതമാനം സംവരണം തരണമെന്ന്. വേറെ ഒന്നുമില്ല, ഒരു ക്യാബിനറ്റ് തീരുമാനവും ഇല്ല, ഒരു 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 എൻക്വയറി കമ്മീഷനും ഇല്ല. രണ്ട് ശതമാനം പിറ്റേ ദിവസം രാവിലെ ധീവര സമുദായത്തിന് ഞങ്ങളിൽ നടത്തു കൊടുത്തു.
അതാണ് ഈ കേരളത്തിൽ നടക്കുന്നത്. അതുപോലെ മൂന്ന് ശതമാനം എഴുപത്തൊമ്പത് കൊടുത്തത് എന്താ? തെങ്ങമം ബാലകൃഷ്ണൻ എന്ന് പറയുന്ന വിശ്വകർമ്മ സമുദായത്തിൻ്റെ എം എൽ എ, ആ സംഘടനയുടെ ജനറൽ സെക്രട്ടറി ആയി. അദ്ദേഹം സി പി ഐയുടെ ഭാഗമായിട്ട് നിയമസഭയിൽ പോയി സമരം ചെയ്യാനായിട്ട് സംഘടനാ നേതാക്കന്മാരെ ചുമതലപ്പെടുത്തി സെക്രട്ടേറിയറ്റിന് മുമ്പിൽ അദ്ദേഹം സമരം ഉദ്ഘാടനം ചെയ്തു. നിയമസഭയിൽ അദ്ദേഹം സബ്മിഷൻ ഉന്നയിച്ചു. മുഖ്യമന്ത്രി അതിന് മറുപടി പറഞ്ഞു. ക്യാബിനറ്റ് സബ് കമ്മിറ്റി ഉണ്ടാക്കി. മൂന്നാമത്തെ ദിവസം അവർക്ക് മൂന്ന് ശതമാനം കൊടുത്തു. എവിടെ നിന്നാ? ഈഴവ സമുദായത്തിൻ്റെ പതിനാലിൽ തൊട്ടില്ല, മുസ്ലിമിൻ്റെ പന്ത്രണ്ടിൽ തൊട്ടില്ല, ലത്തീൻ ക്രിസ്ത്യാനിയുടെ അഞ്ചിൽ തൊട്ടില്ല, ഞങ്ങളുടെ പത്ത് ശതമാനത്തിൽ നിന്ന്. എന്ത് നീതിയാ സാറേ? മൂന്നാമത്തെ കാര്യം, അതുപോലെ നേമത്ത് മാളയിൽ നിന്ന് മത്സരിക്കണം. അന്നത്തെ മുഖ്യമന്ത്രിക്ക് മാളയിൽ തോക്കെന്നും വിശ്വാസമുണ്ട്. നേമത്ത് ജയിക്കണം. നേമത്ത് ജയിക്കാൻ വേണ്ടി നാടാർ സമുദായത്തിൻ്റെ വോട്ട് വേണം. നാടാർ സമുദായ നേതാക്കന്മാരെ വിളിച്ചു വരുത്തിയിട്ട് നിങ്ങളെനിക്ക് വോട്ട് ചെയ്ത് ജയിപ്പിക്കണം, അതിന് ഞാൻ എന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ നിങ്ങൾ പറഞ്ഞാൽ ഞാൻ ചെയ്യാമെന്ന് പറഞ്ഞു. അവരും പറഞ്ഞു ഞങ്ങൾക്കും രണ്ട് ശതമാനം. അപ്പോഴും വെട്ടിക്കുറച്ചു ഞങ്ങളുടേത് മൂന്ന് പ്രാവശ്യമായിട്ട്. ഇപ്പോൾ മൂന്ന് ശതമാനമുണ്ട്, നൂറ്റി നാൽപ്പത് സമുദായങ്ങളുമുണ്ട്. എങ്ങനെ വീതം വയ്ക്കും? പി എസ് സി എങ്ങനെയാണ് ഈ നൂറ്റി നാൽപ്പത് സമുദായങ്ങൾക്ക് ഈ മൂന്ന് ശതമാനം കൊടുക്കുന്നതെന്ന് ഒന്ന് പ്രഖ്യാപിക്കാൻ പറ്റുമോ? ഒന്ന് പറയാൻ പറ്റുമോ? പറയാൻ പറ്റത്തില്ല സാർ.
അല്പം ഇതിനൊരു പരിഹാരം, നമുക്കിതിനൊരു രാഷ്ട്രീയ പരിഹാരമല്ലേ ചെയ്യാൻ പറ്റുള്ളൂ.
രാഷ്ട്രീയ പരിഹാരത്തിന് വേണ്ടിയാണ് അധികാരശക്തിയായി ഭരണത്തിൽ പങ്കാളിത്തം ലഭിച്ച് പങ്കുവെക്കുന്നിടത്ത് ഞങ്ങൾക്കും പ്രാതിനിധ്യം ഉണ്ടാകാൻ വേണ്ടിയുള്ള ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് ഞങ്ങൾ ഫോർവേഡ് ബ്ലോക്കിലേക്ക് ചേരാൻ തീരുമാനിച്ചത്.
ഓക്കെ, അതായിരുന്നു എൻ്റെ ചോദ്യം.
ഇത്രയും കാലം ഞങ്ങൾ വെളിയിൽ നിന്നുകൊണ്ട് രാഷ്ട്രീയ പാർട്ടി ഉണ്ടാക്കി, അല്ലെങ്കിൽ വെളിയിൽ നിൽക്കുന്ന രാഷ്ട്രീയ പാർട്ടിയുമായി ചേർന്ന് മുന്നണിക്കകത്ത് കടക്കാൻ ശ്രമിച്ചു പല പ്രാവശ്യവും. ബി എൽ പി ഉണ്ടാക്കിയിട്ട് അങ്ങനെ ചെയ്തു. അപ്പം ബി എൽ പി എടുത്തില്ല. അത് കഴിഞ്ഞിട്ട് ഈ government, L D F government വന്ന ആദ്യകാലത്ത് ആ ഗവൺമെൻറ്റുമായി യോജിച്ച് സഹകരിച്ചിരുന്ന കാമരാജ് കോൺഗ്രസ് എന്ന് പറയുന്ന സംഘടന, തിരുവ തിരുവനന്തപുരം നാടാർ സമുദായത്തിൻ്റെ, അതിനകത്ത് ഞങ്ങൾ ചേർന്നു. ഞങ്ങൾ ചേർന്നു. ഞങ്ങൾ വിചാരിച്ചു അവരെ കൂടി മുന്നണിയിലെടുക്കും, ഈ പാർട്ടി മുന്നണിയിൽ വരും, അങ്ങനെയാണ് വിശ്വാസം. കാരണം ആ കാലഘട്ടത്തിൽ ഏറ്റവും വലിയ മുന്നണിക്ക് വെളിയിൽ നിന്ന് പ്രവർത്തിച്ചൊരു ശക്തിയാണ്. അപ്പോൾ അങ്ങനെ ഞങ്ങൾ കുറേ കാലം പ്രവർത്തിച്ചു. കേരളത്തിലുടനീളം ജാഥകൾ നടത്തി, വലിയ ജാഥകൾ, ലക്ഷക്കണക്കിന് ആളുകളെ പങ്കെടുപ്പിച്ചു. അവസാനം തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ വീണ്ടും പറഞ്ഞു, നിങ്ങളവിടെ വന്നാൽ മതി, ഇതിനകത്ത് കയറ്റാൻ പറ്റത്തില്ല, കാരണം നമ്മളെ ഒന്നും അതിനകത്ത് കയറ്റത്തില്ല. അങ്ങനെ അങ്ങനെ പരീക്ഷണം നടത്തി പരാജയപ്പെട്ട സമയത്താണ് മുന്നണിക്ക് അകത്തുള്ളൊരു പാർട്ടിയിൽ കയറുക. പിന്നെ ആരുടെയും ഔദാര്യം വേണ്ടല്ലോ. അപ്പം നോക്കിയപ്പോൾ ആർ എസ് പി നമ്മളെ എടുക്കുമോ? അവർ ഇത്രയും കാലം അവരോട് സഹകരിച്ചിട്ടുണ്ട്, അവർ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ കോൺഗ്രസ് കോൺഗ്രസുമായിട്ട് ബന്ധപ്പെട്ട് ഉമ്മൻചാണ്ടിയായിട്ടൊക്കെ നടന്ന ആളാണ് കേരളം മുഴുവൻ. പലപ്പോഴും കോൺഗ്രസിൻ്റെ പോഷക സംഘടന എന്നുള്ളതിൽ പിന്നോക്ക സമുദായത്തിൻ്റെ ഒരു സംഘടനയുണ്ട്, അതിനകത്തൊരു മെമ്പർഷിപ്പ് പോലും ഞങ്ങൾക്ക് തന്നിട്ടില്ല സാർ. ചെയ്യാൻ പറ്റുന്നതല്ലേ? അവർ അവർ വിചാരിച്ചിരുന്നെങ്കിൽ ഞങ്ങളെല്ലാം ആ പാർട്ടിയുടെ ആ പിന്നെ എന്തോ പിന്നോക്ക വിഭാഗ വിങ്ങിൻ്റെ ആള് നേതാക്കന്മാരായി പ്രവർത്തകരായി മാറുമായിരുന്നു. പലപ്പോഴും ഞങ്ങൾ ആഗ്രഹിച്ചിട്ടുണ്ട്, പറഞ്ഞിട്ടുമുണ്ട്. പക്ഷെ അവരത് ശ്രമിച്ചിട്ടില്ല. ചെട്ടിയാരെ പോലെയുള്ള ഏറ്റവും ഈ ഇവന്മാരെയൊക്കെ പിടിച്ച് അതിനകത്ത് വെക്കാൻ പറ്റുമോ? അപ്പം നോക്കിയപ്പോൾ ഞങ്ങളെ ഉൾക്കൊള്ളാൻ പറ്റിയ മനസ്സ് കാണിച്ച ഒരു പാർട്ടി ഫോർവേഡ് ബ്ലോക്കാണ്. ഞങ്ങൾ ചർച്ച നടത്തി. കേരളത്തിൽ അമ്പത് ലക്ഷം ആളുകളുണ്ട്. കേരളത്തിൻ്റെ എഴുപത്തെട്ട് നിയോജക മണ്ഡലങ്ങൾ ആര് ജയിക്കണമെന്ന് നിശ്ചയിക്കുന്ന ഏറ്റവും ശക്തമായ സംവിധാനം ഞങ്ങൾക്കുണ്ട്, ഒരു സംശയമില്ല. കോൺഗ്രസ് കഴിഞ്ഞാൽ കേരളത്തിൽ രണ്ടാമത്തെ യു ഡി എഫിനകത്ത്, യു ഡി എഫ് ആയാലും എൽ ഡി എഫ് ആയാലും ഏത് പാർട്ടിയായാലും ഫോർവേഡ് ബ്ലോക്ക് ഉണ്ടെങ്കിൽ ആ കേരളത്തിലെ രണ്ടാമത്തെ പാർട്ടിയാവും ഞങ്ങൾ വിചാരിച്ചാൽ. നിശ്ചയമായും അത് പരീക്ഷണം നടത്താൻ ഞങ്ങൾ തയ്യാറാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നേരിട്ട് ലഭിക്കാൻ ജനങ്ങളിൽ നിന്ന് ജനങ്ങളിലേക്ക് Janabhoominews സബ്സ്ക്രൈബ് ചെയ്യൂ. ബെൽബട്ടൺ അമർത്താനും മറക്കരുത്.